അങ്കമാലി നാടകനിലയം ഔസേപ്പച്ചനെ നാടകലോകത്തെ പ്രമുഖർ അനുസ്മരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അങ്കമാലി നാടകനിലയത്തിൻ്റെ സംഘാടകനായ, മുഖ്യ സംഘാടകനായ ഔസേപ്പച്ചനെ ഞാൻ പരിചയപ്പെടുത്തുന്നത് 10-40 വർഷങ്ങൾക്ക് മുമ്പാണ്. അത് പിന്നൊരു സംഘാടകനുണ്ട് അദ്ദേഹത്തോടൊപ്പം, തോമസ് കുറിയടത്ത്. എങ്കിലും മുൻനിരയിൽ നിന്ന് നയിച്ചിരുന്നത് ഔസേപ്പച്ചനായിരുന്നു. ഈ 90 കാലത്ത് മികച്ച നല്ല നാടകങ്ങൾ, ബാലൻ അയ്യമ്പള്ളി എഴുതിയ നല്ല നാടകങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു നാടകരംഗത്തേക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രവേശം. ഇത് വീരശൃംഖല, പരോള്, യന്ത്രപ്പാവകൾ തുടങ്ങിയ നാടകങ്ങൾ, ഈ 3 നാടകങ്ങളും 4 വർഷം അവതരിപ്പിച്ചു. ഈ 3 നാടകങ്ങൾക്കും അന്ന് DK Chellappan, Mala Ravi തുടങ്ങിയവരായിരുന്നു അഭിനയിച്ചിരുന്നത്. ഈ 3 നാടകങ്ങൾക്കും ടൈറ്റിൽ അനൗൺസ്മെൻറ്റ് ചെയ്തിരുന്നത് ഞാനാണ്. അത് എനിക്ക് അയ്യമ്പിള്ളിയുമായിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെയും ഔസേപ്പച്ചനുമായിട്ടുള്ള ഒരു അടുപ്പത്തിൻ്റെയും, ഞാൻ അന്ന് കൊല്ലം യവനിയിൽ അഭിനയിക്കുകയായിരുന്നു. അതൊക്കെ ചെയ്തിരുന്നത് ഞാനാണ്. ബാലൻ അയ്യമ്പിള്ളി മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഔസേപ്പച്ചൻ എന്നോട് ചോദിച്ചു, ആശാനെ നമുക്കൊരു നാടകം ചെയ്യണമല്ലോ എന്ന്. പെട്ടെന്ന് ഞാൻ നമുക്ക് NN Pillai സാറിൻ്റെ ക്രോസ് ബെൽറ്റ് ചെയ്താലോ എന്ന് ചോദിച്ചു. ആശാനെ ഭയങ്കരമായിട്ട് കളിച്ച നാടകമല്ലേ അത്? ഞാൻ പറഞ്ഞു, പുസ്തകം ഞാൻ എടുത്തു തരാം, ഒന്ന് വായിച്ചു നോക്ക്. വർത്തമാനകാല സാമൂഹിക സാഹചര്യത്തിൽ ഈ നാടകത്തിനുള്ള പ്രസക്തി എന്താണ് എന്ന് അതുമൊന്ന് നോക്കാൻ പറഞ്ഞു. പുസ്തകം എത്തിച്ചു കൊടുത്തു. വായിച്ചു പിറ്റേ ദിവസം തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, നമുക്ക് സാറിനെ കാണാൻ പോകണം. ഞാൻ പറഞ്ഞില്ല, എനിക്കിപ്പോൾ തിരക്കാണ്, പറ്റില്ല, നിങ്ങൾ തന്നെ പൊയ്ക്കോ, സംസാരിച്ചോ, സുജാതനുണ്ടല്ലോ. അങ്ങനെ സുജാതനെയും കൂട്ടി അവിടെ ചെന്നു അദ്ദേഹത്തെ കണ്ടു. NN Pillai സാറിനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതിൽ രാജശേഖരൻ നായരുടെ വേഷം അഭിനയിക്കാൻ ഷക്കീർ എന്നൊരു പയ്യനുണ്ട്, എനിക്ക് അയാളെ പല നാടകങ്ങളും കണ്ട് അഭിനയം എനിക്ക് ഇഷ്ടമാണ്, അയാളെ കിട്ടുമെങ്കിൽ നമുക്ക് ഈ വേഷം, ഈ നാടകം ചെയ്യാമെന്ന്. അങ്ങനെ എന്നെ വിളിച്ചു. 10 വർഷമായി ഈ എന്താണ് കൊല്ലം യവനിയിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ഞാൻ 94-ൽ എന്തായാലും ഈ ക്രോസ് ബെൽറ്റ് നാടകത്തിൽ അഭിനയിക്കാൻ പോയി. ക്രോസ് ബെൽറ്റ് നാടകത്തിൻ്റെ റിഹേഴ്സൽ സുജാതൻ്റെ ഏറ്റവും അടുപ്പമുള്ളൊരു സ്ഥലത്ത് SNDP ഹാളിലായിരുന്നു, വേളൂർ.
സുജാതിൻ്റെ വീടിൻ്റെ ഈ പുറത്ത് തൊട്ട് അടുത്ത് തന്നെയായിരുന്നു. സാറ് വരുമായിരുന്നു എല്ലാ ദിവസവും. രാവിലെ വരും, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് തിരികെ പോകും, വൈകുന്നേരം 6 മണി 5 മണിക്ക് വരും, വീണ്ടും രാത്രി 9 മണി വരെ ഇരിക്കും. ആ ഒരു നാടകക്കാലം എൻ്റെ ജീവിതത്തിലെയും വളരെ പ്രധാനപ്പെട്ടൊരു കാലമായിരുന്നു. വളരെ സാറിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞൊരു കാലമായിരുന്നു. അപ്പോഴാണ് ഈ സംഘാടക ശക്തി, ഇവൻ്റെ ഈ നമ്മുടെ അങ്കമാലി നാടക നിലയത്തിൻ്റെ ഔസേപ്പച്ചൻ്റെ സംഘാടക ശക്തി എനിക്ക് തീർത്തും മനസ്സിലാകുന്നത്. അങ്ങനെ 100-300 നാടകം കളിക്കുന്നതിനിടയ്ക്കാണ് ആയിരുന്നു ഔസേപ്പച്ചൻ്റെ മരണം. മരണം എന്ന് പറയുമ്പോൾ ആ ഔസേപ്പച്ചൻ്റെ മരണത്തെക്കുറിച്ച് ഉൾക്കടിലത്തോടെ മാത്രമേ എനിക്ക് ഓർക്കാൻ കഴിയുള്ളൂ. കാരണം കണ്ണൂർ മയ്യിൽ എന്ന് പറയുന്ന സ്ഥലത്തൊരു നാടകത്തിന് പോകുന്നതിൻ്റെ തലേ ദിവസം രാത്രിയിൽ അയാളിവിടെ വന്നു. പയ്യന്നൂർ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. അന്ന് ഞാനും കരുവളം ചന്ദ്രനും മടവൂർ രാമചന്ദ്രനും നമ്മുടെ കൈനകരി തങ്കരാജുമൊക്കെ പിറ്റേ ദിവസം പോകുന്നതിന് മുമ്പ് ഒരിടത്തിരുന്ന് ഭക്ഷണം കഴിച്ച് പിരിഞ്ഞു. ഞങ്ങളുടെ വണ്ടിയിൽ 2 മണിക്ക് 3 മണിക്ക് ഞങ്ങളുടെ വണ്ടിയിൽ കയറി ഔസേപ്പച്ചനും മയ്യിൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരികയായിരുന്നു. വഴിക്ക് വെച്ച് പറഞ്ഞു, ആശാനെ എനിക്ക് വണ്ടിയിൽ ഒരു റെയിൽവേ ഗേറ്റിന് സമീപത്ത് വണ്ടി നിർത്തിയപ്പോൾ എനിക്കത് ഒരു സോഡ കുടിക്കണമെന്ന് പറഞ്ഞു. തൊട്ടടുത്ത കടയിൽ നിന്ന് പെട്ടെന്ന് സോഡ വാങ്ങി കഴിച്ചു. അവിടെ മയ്യിലെന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നു സാധനങ്ങളൊക്കെ ഇറക്കി ഞങ്ങളവിടെ ആ സ്കൂളിൽ വിശ്രമിക്കുമ്പോൾ പറഞ്ഞു, എനിക്ക് തീരെ വയ്യ. ഓഹ്, പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുനിന്ന് ആ ഒരു കാറ് വിളിച്ചു. കാറിൽ കയറ്റി അടുത്തുള്ളൊരു ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രി ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് കണ്ണൂർ സഹകരണ ആശുപത്രിയിൽ പോകണം. പെട്ടെന്ന് നേരെ ആംബുലൻസിൽ അവിടെ എത്തി. ആംബുലൻസിൽ ആ കാറിൽ തന്നെ അവിടെ എത്തി. നടന്ന് ആശുപത്രിയുടെ അകത്തേക്ക് കയറുകയായിരുന്നു. കയറിക്കഴിഞ്ഞ ഒരു 3/4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നഴ്സുമാർ വന്ന് പറഞ്ഞു, ആരെങ്കിലും കൂടെ വരണം. അപ്പോൾ അന്ന് ജോമോനും ഞാനും കൂടെയുണ്ട്, മയിൽ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ സംഘാടകരും. ജോമോൻ അന്ന് കൂടെ അങ്കമാലിയിൽ അഭിനയിക്കുന്നുണ്ട് ഈ ക്രോസ് ബെൽറ്റിൽ. അപ്പോൾ ഞാൻ പെട്ടെന്ന് കയറി ചെന്നു. എൻ്റെ കൈക്ക് പിടിച്ചിട്ട് കൈ തളർന്ന് ടാറ്റ പറയുന്നത് പോലെ ഓഹ് കൈ താഴ്ത്തിയിടുകയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, മരണം എത്ര പെട്ടെന്നായിരുന്നു. ആ ഒരു സംഭവം എനിക്ക് വളരെ ഉൾക്കടിലത്തോടെ മാത്രമേ ഓർക്കാൻ കഴിയുള്ളൂ. 30 വർഷങ്ങൾ ആകുന്നു ഇപ്പോൾ. ഇന്നും ആ സംഭവം എനിക്ക് വളരെ വേദനയോടെ ഞാൻ ഓർക്കാറുണ്ട് പലപ്പോഴും. ഇപ്പം ഇങ്ങനെ ഡേവിസും ഒക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു അനുസ്മരണം വേണമെന്ന് പറഞ്ഞപ്പോൾ വളരെ വിഷമത്തോടു കൂടിയാണ് എനിക്കിതൊക്കെ ഓർത്തെടുക്കാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആ നല്ല സംഘാടകൻ്റെ, നല്ല സുഹൃത്തിൻ്റെ വീട് പോലും പൂർത്തിയാക്കാൻ അന്ന് കഴിഞ്ഞിരുന്നില്ല. ഒരു വീടിൻ്റെ പണി നടക്കുന്ന സമയത്തായിരുന്നു ഇത്. അത് നല്ല സംഘാടകൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരപൂർവ്വം അഞ്ജലികൾ അർപ്പിക്കുന്നു.
സ്നേഹബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമുക്കൊക്കെ പ്രിയങ്കരനായിരുന്ന ഔസേപ്പച്ചൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 30 വർഷങ്ങളാകുന്നു. ഏപ്രിൽ 19 ഔസേപ്പച്ചൻ്റെ മരണനാളാണ്, 30-ാമത് മരണദിവസം. അന്ന് ഔസേപ്പച്ചൻ്റെ മരണവാർത്ത കേട്ടപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. ആ നൊമ്പരം ഇന്നും മനസ്സിൽ നിന്നും മാറിയിട്ടില്ല. അത്രയ്ക്ക് ആത്മബന്ധം ഞാനും ഔസേപ്പച്ചനും തമ്മിലുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് 2 സമിതികളിൽ 4 നാടകങ്ങളിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഔസേപ്പച്ചനും തോമസും ചേർന്ന് നാടക നിലയമെന്ന സമിതി ഉണ്ടാക്കിയത്. 2 വർഷം ഞാനതിൽ അഭിനയിച്ചു. അങ്ങനെ ഞങ്ങൾ ആത്മസുഹൃത്തുക്കളായി. ഇതിനിടയിൽ ഔസേപ്പച്ചൻ്റെ വീട്ടിൽ പലവട്ടം ഞാൻ പോയിട്ടുണ്ട്. എത്രമാത്രം സ്നേഹമുള്ള മാതാപിതാക്കളും സഹോദരി സഹോദരന്മാരുമാണ് ഔസേപ്പച്ചൻ്റെ വീട്ടിലുണ്ടായിരുന്നത്. അനുജൻ വർഗീസും ഞാനും ഇടയ്ക്കെല്ലാം ഇപ്പോഴും സംസാരിക്കാറുണ്ട്. മരണമെന്ന മഹാസത്യത്തെ മറന്നു ജീവിക്കുന്നവരാണ് നമ്മളിൽ പലരും. മരണം എന്ന്, എപ്പോൾ, എവിടെ വെച്ച്, എങ്ങനെ സംഭവിക്കുമെന്ന് ആർക്കെങ്കിലും മുൻപേ പറയാനാവുമോ? മരണാനന്തരം മറ്റൊരു ജീവിതമുണ്ടെന്നുള്ള കാര്യത്തിൽ വിശ്വസിക്കാത്തവരുണ്ടോ? ഉണ്ടെങ്കിൽ അവരെക്കാൾ വിവരദോഷികളുണ്ടോ? ആ ജീവിതം ദൈവനടയിലാകുന്നവർ അനുഗ്രഹീതരാണ്. മറ്റുള്ളവരെ ദ്രോഹിക്കാതെയും സ്നേഹിച്ചും സഹായിച്ചും കടന്നുപോയ ഔസേപ്പച്ചൻ ദൈവനടയിലെത്തിക്കാണും. എൻ്റെ വിശ്വാസം അതാണ്. എല്ലാ പ്രാർത്ഥനകളും ഔസേപ്പച്ചന് വേണ്ടി അർപ്പിച്ചുകൊണ്ട് ജോർജ് കണക്കശ്ശേരി.
പ്രിയപ്പെട്ടവർ നമസ്കാരം. ഞാൻ കരുമം സുരേഷ്, ഒരു എളിയ നാടകപ്രവർത്തകനാണ്. 42 വർഷത്തെ ജീവിതത്തിനിടയിൽ കലാലോകത്തെ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയ ഔസേപ്പച്ചൻ എന്ന കലാകാരനെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ പ്രതിഭ ഒന്നുകൊണ്ട് മാത്രം തന്നെയാണ്.
അങ്കമാലി നാടകനിലയം ഔസേപ്പച്ചൻ ഓർമ്മയായിട്ട് 2025 ഏപ്രിൽ 19-ന് 30 വർഷങ്ങൾ പിന്നിടുകയാണ്. 1980-കളിൽ ആരംഭിച്ച വീരശൃംഖല എന്ന നാടകത്തിന് കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച നാടകത്തിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു. പിന്നീട് യന്ത്രപ്പാവകൾ എന്ന നാടകത്തിന് മികച്ച രണ്ടാമത്തെ നാടകത്തിനുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചു. അങ്കമാലി നാടകനിലയം മികച്ച ഒരുപാട് നാടകങ്ങൾ നാടകാസ്വാദകർക്ക് കാഴ്ചവെച്ചിട്ടുണ്ട്. മലയാള നാടകവേദിയിൽ സ്വന്തമായി ഒരിടം കണ്ടെത്തിയ ഒരു മികച്ച പ്രതിഭയായിരുന്നു ഔസേപ്പച്ചൻ. അകാലത്തിൽ വേർപിരിഞ്ഞ അങ്കമാലി നാടകനിലയത്തിന്റെ അമരക്കാരനും സംഘാടകനും മികച്ച നടനുമായ ഔസേപ്പച്ചന്റെ സ്മരണകൾക്ക് മുൻപിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. പ്രണാമം.